പതിനാല് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ ലോങ് ജമ്പിലും അണ്ടർ സിക്സ്റ്റീൻ ആൺകുട്ടികളുടെ നാനൂറ് മീറ്റർ റിലേയിലുമാണ് ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ കുട്ടികൾ സ്വർണം വാരിയത്. അണ്ടർ പതിനാറ് പെൺകുട്ടികളുടെ നാനൂറ് മീറ്റർ റിലേയിൽ വെള്ളിയും കരസ്ഥമാക്കി. സീബ് ഇന്ത്യൻ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഐശ്വര്യ ലക്ഷ്മിയാണ് ലോങ് ജമ്പിൽ നാല് ദശാംശം അഞ്ച് മൂന്ന് മീറ്റർ ചാടി സ്വർണ്ണ പതക്കം സ്വന്തമാക്കിയത്. കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് താരങ്ങളെ പിന്തള്ളിയായിരുന്നു ഈ കൊച്ചുമിടുക്കിയുടെ സുവർണ കുതിപ്പ്. ഹരിപ്പാട് സ്വദേശി അരവിന്ദ് സനൽകുമാറിന്റെയും ഭാര്യ ശാലിനിയുടെയും മകളാണ് ഐശ്വര്യ. ഐശ്വര്യയുടെ ആദ്യ ദേശീയ മത്സരമായിരുന്നു Varanasi യിലേത്.
കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലും വന്ന കുട്ടിയൊക്കെ സെക്കൻഡും തേർഡും കിട്ടിയത്. പിന്നെ ഇത് ഞാൻ എൻ്റെ കോച്ചസിനും അമ്മയ്ക്കും അച്ഛനും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
മസ്കത്ത് ഇന്ത്യൻ സ്കൂളിലെ ടീമുകളാണ് റിലേ മത്സരങ്ങളിൽ മെഡൽ വാരിയത്. ആൽഫ്രഡ് മെനേജസ് നേതൃത്വം നൽകിയ ടീം കരുത്തരായ പഞ്ചാബിനെയും മഹാരാഷ്ട്രയെയും പിന്നിലാക്കിയാണ് ഒന്നാമതെത്തിയത്. ജെറിൽ ജേക്കബ്, Malayalam ഇകളായ മുഹമ്മദ് ഹിഷാം, ഹനോക് രാജൻ എന്നിവരും ടീമിന്റെ കരുത്തായി.
Competition in Varanasi was very tough for us because there are, as you know, eleven thousand schools in the in India and abroad, and to come first in that level of competition is very tough. And
വെള്ളി നേടിയ മസ്കത്ത് ഇന്ത്യൻ സ്കൂൾ ടീമിൽ ഷിദോഷ്ന ഷെട്ടി, സെനാന്തോ പിന്റോ എന്നിവർക്കൊപ്പം Malayalam ഇകളായ റിതു ചെറിയാൻ, രേവതി സുരേഷ് കുമാർ എന്നിവരും ഉൾപ്പെടുന്നു. Shino Shamsuddin, Mediaone.